ലോകത്തെ ഒന്നാമത്തെ കുറ്റവാളി രാഷ്ട്രമാണ് അമേരിക്കയെന്ന് CPM general secretary MA Baby പറഞ്ഞു. തൃശൂരിൽ വി അരവിന്ദാക്ഷൻ സ്മാരക പുരസ്കാരം പ്രഭാത് പട്നായിക്കിന് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെനസ്വേലയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കാൻ CIA കയറൂരിവിട്ടിരിക്കുകയാണ് ട്രംപ്. സ്വതന്ത്ര രാഷ്ട്രങ്ങളെ അട്ടിമറിച്ച ചരിത്രമാണ് അമേരിക്കക്കുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. മുതലാളിത്ത സാമ്പത്തിക നയത്തിന്റെ മനുഷ്യത്വ വിരുദ്ധ മുഖം നിരന്തരം തുറന്നുകാട്ടിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് പ്രഭാത് പട്നായിക് എന്നും MA baby പറഞ്ഞു. തൃശൂർ സാഹിത്യ അക്കാദമി MT ഹാളിൽ നടന്ന ചടങ്ങിൽ ഫൗണ്ടേഷൻ പ്രസിഡന്റ് ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. വഴിയടഞ്ഞ മുതലാളിത്തം എന്ന വിഷയത്തിൽ പ്രഭാത് പട്നായിക് വി അരവിന്ദാക്ഷൻ സ്മാരക പ്രഭാഷണം നടത്തി.
CIA ചുമതലപ്പെടുത്തുകയാണ്, അവിടെ അട്ടിമറി നടത്തും. ലാറ്റിൻ അമേരിക്കയിലെ മുഴുവൻ രാജ്യങ്ങളിലെയും സൈനിക ഓഫീസർമാരെ ഓരോരോ പേര് പറഞ്ഞ് അമേരിക്കയിൽ കൊണ്ടുപോയി പരിശീലിപ്പിക്കാറുണ്ട്. ആ പരിശീലനത്തിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരുമ്പോൾ നിങ്ങൾ അമേരിക്കൻ പക്ഷത്ത് നിൽക്കണം, നിങ്ങൾ ഏത് രാജ്യത്തെ സൈനിക ഓഫീസറാണെങ്കിലും. ഇതാണ് പരിശീലനം. പക്ഷേ അന്ന് അലൻഡെ ഭരണത്തിലേക്ക് വരുന്ന സമയത്ത്, വരാൻ സാധ്യതയുള്ള സമയത്ത്, ചിലിയിലുണ്ടായിരുന്ന സൈനിക തലവൻ ഒരു റിപ്പബ്ലിക്കൻ നിലപാടുള്ളയാളാണ്. ഒരു ട്രാഫിക് ബ്ലോക്കിൽ വെച്ച് CIA പദ്ധതി പ്രകാരം ആ സൈനിക തലവനെ വധിച്ചു.